Welcome to Crunch the Numbers. ഈ ഒരു സെഷനിൽ നമ്മൾ അക്കൗണ്ടിംഗ് പ്രൊഫഷണൽസ് അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. അതിൽ ആദ്യമായിട്ട് വരുന്നത് ബേസിക് അക്കൗണ്ടിങ് എൻട്രീസ് ആണ്. നമുക്കറിയാം, ഒരു ബിസിനസ്സിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് പർച്ചേസ് ചെയ്യുക, അതേപോലെ സെയിൽ ചെയ്യുക, അതിൻ്റെ എക്സ്പെൻസ് ബുക്ക് ചെയ്യുക, അതേപോലെ ബാങ്കിൽ വരുന്ന ട്രാൻസാക്ഷൻസ് കാറ്റഗറൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സെയിലിൻ്റെ പാർട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യാനും അതിൻ്റെ പേയ്മെൻറ്റ് റെക്കോർഡ് ചെയ്യാനും അതേപോലെ സെയിൽസ് റിട്ടേൺ ഉണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യാനും അറിഞ്ഞിരിക്കണം. അടുത്തതായിട്ട് പർച്ചേസിൻ്റെ സൈഡിലേക്ക് വരുന്നത് ഒരു ബില്ല്, പർച്ചേസ് ബില്ല് ബുക്ക് ചെയ്യാനും അതേപോലെ വെൻഡറിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കാനും then അതേപോലെ തന്നെ പർച്ചേസ് റിട്ടേൺ ബുക്ക് ചെയ്യാനും അറിഞ്ഞിരിക്കണം. ബാങ്കിങ്ങിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് ബാങ്കിൽ വന്നിട്ടുള്ള ഡെപ്പോസിറ്റ്, വിഡ്രോവൽസ്, ഈ ട്രാൻസാക്ഷൻസ് എല്ലാം കാറ്റഗറൈസ് ചെയ്ത് അതാത് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യാനാണ് നമുക്ക് അറിയേണ്ടത്. എക്സ്പെൻസിൽ പറയുന്നത് നമുക്ക് ഓഫീസിൽ വരുന്ന ഡേ ടു ഡേ എക്സ്പെൻസ്, അതൊരു ക്യാഷ് എക്സ്പെൻസ് ആയിരിക്കാം, ബാങ്ക് എക്സ്പെൻസ് ആയിരിക്കാം, അത് ബുക്ക് ചെയ്യാനും ഒരു അക്കൗണ്ടന്റിന് നോളജ് ഉണ്ടായിരിക്കണം. അടുത്തൊരു കാറ്റഗറിയാണ് GST related ആയിട്ടുള്ള നോളജ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു പർച്ചേസ് ബില്ല് ബുക്ക് ചെയ്യുന്ന സമയത്തും ഒരു സെയിൽ ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തും അതിൽ GST involve ഉണ്ട്, ഔട്ട്പുട്ട് ടാക്സും ഇൻപുട്ട് ടാക്സും വരുന്നുണ്ട്. അപ്പം ഇത് ക്രിയേറ്റ് ചെയ്യാനും അതേപോലെ തന്നെ അതിൻ്റെ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്തിട്ട് നമ്മുടെ കൺസൾട്ടന്റിന് കൊടുക്കാനും ഒരു നോളജ് ഉണ്ടായിരിക്കണം. ആ ഒരു മന്തിൽ എത്രയാണ് ടാക്സ് പേയബിൾ അല്ലെങ്കിൽ റിസീവബിൾ എന്നുള്ള ഒരു കാൽക്കുലേറ്റ് ചെയ്യാനും ഒരു നോളജ് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇൻകം ടാക്സ് എന്ന് പറയുന്നത്. ഇൻകം ടാക്സിൽ വരുന്ന രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് TCSഉം ഒന്ന് TDSഉം. TDS പിടിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻട്രീസ് ഇൻവോയ്സിൻ്റെ ലെവലിലാണെങ്കിലും പർച്ചേസ് ബിൽസിലാണെങ്കിലും എങ്ങനെയാണ് TDSൻ്റെയും TCSൻ്റെയും ആപ്ലിക്കബിലിറ്റി വരുന്നതെന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത കാറ്റഗറിയാണ് ബാങ്ക് റീകൺസിലേഷൻ എന്നുള്ളത്. ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ഏതൊരു അക്കൗണ്ടന്റിനെ സംബന്ധിച്ചും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും തന്നെ ബാങ്കിന്റെ ബാലൻസും അതേപോലെ നമ്മുടെ പാസ്ബുക്കിന്റെ ബാലൻസും തമ്മിൽ മാച്ച് ആയിക്കോണം എന്നില്ല. ആ സമയത്താണ് നമ്മൾ ഈ ബാങ്ക് റീകൺസിലേഷൻ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നത്. അപ്പം ഒരു സ്റ്റാർട്ടിംഗ് ഡേറ്റ് മുതൽ എൻഡിങ് ഡേറ്റ് വരെ കൊടുത്തിട്ട് ബാലൻസും കൊടുത്തിട്ട് ഓരോ എൻട്രീസും റീകൺസിൽ ചെയ്യാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തൊരു കാറ്റഗറിയാണ് പ്രൊവിഷൻ എൻട്രീസ് പാസ് ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, ഒരു മാസം ഇൻകർ ചെയ്യുന്ന എക്സ്പെൻസ് അതാത് മന്തിൽ തന്നെ ബുക്ക് ചെയ്യുമ്പോഴാണ് നമുക്കൊരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് കറക്റ്റ് ആയിട്ടൊരു പ്രോഫിറ്റിന്റെ റിഫ്ലക്ഷൻ വരുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പല എൻട്രീസും പ്രൊവിഷൻ എൻട്രീസ് ആയിട്ട് പോസ്റ്റ് ചെയ്യേണ്ടി വരും. അതിന് ഉദാഹരണമാണ് സാലറി, റെന്റ് എന്ന് പറയുന്ന എക്സ്പെൻസ് ഒക്കെ. അപ്പം ഇങ്ങനെയുള്ള എൻട്രീസ് എല്ലാം എങ്ങനെ പ്രൊവിഷൻ എൻട്രി ആയി പോസ്റ്റ് ചെയ്യാം, അതിനുശേഷം ആക്ച്വലി അതിന്റെ പേയ്മെന്റ് സംഭവിക്കുമ്പം ആ പ്രൊവിഷൻ എൻട്രിക്ക് എഗനിസ്റ്റ് എങ്ങനെയാണ് പേയ്മെന്റ് ബുക്ക് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൂടെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ യൂട്ടിലിറ്റി ബിൽസും ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാവുന്നതാണ്. അടുത്തൊരു കാറ്റഗറിയാണ് പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത്.
പ്രീപെയ്ഡ് എക്സ്പെൻസ് നമ്മൾ എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത്, അതേപോലെ ആ ഒരു പീരീഡിലേക്ക് പ്രീപെയ്ഡ് എക്സ്പെൻസ് എങ്ങനെയാണ് അലോക്കേറ്റ് ചെയ്യുന്നത്, ഈ രണ്ട് കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലൈസൻസ് ഫീ, ഒരു സോഫ്റ്റ്വെയർ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് 1 ഇയറിലേക്കാണെന്നുണ്ടെങ്കിൽ ആ 1 ഇയറിലേക്കുള്ളത് നമ്മൾ പ്രീപെയ്ഡ് എക്സ്പെൻസ് ആയി ബുക്ക് ചെയ്തിട്ട് ഓരോ മാസത്തിൽ നമ്മളത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് എക്സ്പെൻസ് ആയിട്ട് റൈറ്റ് ഓഫ് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു പ്രോസസ്സും അക്കൗണ്ടൻസ് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അടുത്തത് വന്നിട്ട് MIS reports ആണ്, മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം റിപ്പോർട്ട്സ്. ഓരോ MIS reports നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് മാനേജ്മെന്റ് ഡയറക്ടേഴ്സിനും അതേപോലെ തന്നെ ഡിസിഷൻ മേക്കേഴ്സിനുമാണ്. അവർക്ക് അതിനെ ബേസ് ചെയ്ത് വേണം ആ ഒരു മന്തിലെ അല്ലെങ്കിൽ ആ ഒരു ഇയറിലേക്കുള്ള ഡിസിഷൻസ് എടുക്കാനായിട്ട്. ഇതിൽ വരുന്ന മെയിൻ റിപ്പോർട്ട്സ് ആണ് ബിസിനസ് പെർഫോമൻസ് റിപ്പോർട്ട്സ് ആയിട്ടുള്ള balance sheet, profit and loss account, cash flow statement തുടങ്ങിയ റിപ്പോർട്ട്സ്. അതേപോലെ അതുകൂടാതെ തന്നെ സെയിൽസ് റിപ്പോർട്ടും പർച്ചേസ് റിപ്പോർട്ട്സും ഇതിൽ ഇൻക്ലൂഡ് ആവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ റിപ്പോർട്ട്സ് എങ്ങനെ നമ്മുടെ എക്സിസ്റ്റിംഗ് സോഫ്റ്റ്വെയറിന് ജനറേറ്റ് ചെയ്യാം, അതേപോലെ അതിൽ ഫിഗേഴ്സ് വരുന്നത് കറക്റ്റ് ആണോ, ഈ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യണം, ഒരു അക്കൗണ്ടന്റ് ക്രോസ് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അടുത്തൊരു കാറ്റഗറിയാണ് ക്യാഷ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഒരു അക്കൗണ്ടന്റിനെ സംബന്ധിച്ചിടത്തോളം അവരെന്നും ക്യാഷ് ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തികളായിരിക്കും. അപ്പം ക്യാഷ് പ്രോപ്പറായിട്ട് കളക്ട് ചെയ്യുക, അതേപോലെ ആ കളക്ട് ചെയ്ത ക്യാഷ് നമ്മുടെ സിസ്റ്റത്തിൽ പറയുന്ന ക്യാഷുമായിട്ട് ടാലിയായി പോകുന്നുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, അതേപോലെ അത് ഡെയിലി ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളായിരിക്കും ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു അക്കൗണ്ടന്റിന്റെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അടുത്ത ഒരു ഏരിയ ആണ് ഡോക്യുമെന്റ്സ് ഫയലിംഗ് എന്ന് പറയുന്നത്. ഡോക്യുമെന്റ്സ് ഫയലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ ഡോക്യുമെന്റ്സ് കീപ്പ് ചെയ്യുക, അതുപോലെ അത് ഓൺലൈനായിട്ട് കീപ്പ് ചെയ്യുക എന്നൊരു കാര്യമാണ്. ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഈ ഡോക്യുമെന്റ്സ് ഫയലിങ്ങും എല്ലാ കമ്പനീസും ഇപ്പോൾ ഓൺലൈനായി തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ സിസ്റ്റത്തിലേക്ക് അത് സ്കാൻ ചെയ്ത് കയറ്റിയതിന് ശേഷം നമ്മുടെ ഏത് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഫിസിക്കൽ കോപ്പി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും ഇൻകം ടാക്സിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 7 ഇയേഴ്സിലേക്കൊക്കെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് ഒരു പീരീഡിന്റെ ബേസ് ചെയ്ത് തന്നെ കാറ്റഗറൈസ് ചെയ്ത് ഫയൽ ചെയ്യാനായിട്ട് അക്കൗണ്ടന്റ് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തൊരു ഏരിയയാണ് അപ്രൂവൽസ് എന്ന് പറയുന്നത്. അപ്രൂവൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു അക്കൗണ്ടന്റിന് ഒരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ലിമിറ്റഡ് ആയിരിക്കും. അവർക്ക് ബിയോണ്ട് ആയിട്ടുള്ള ഒരു കാര്യം വരുന്ന സമയത്ത് എപ്പോഴും മാനേജ്മെന്റിന്റെ അപ്രൂവൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഡോക്യുമെന്റ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നതായിരിക്കും അവരുടെ ആ ഒരു പ്രൊഫഷൻ അവരുടെ പ്രൊഫഷന് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു അക്കൗണ്ടന്റിന് ഒരു 5% ഡിസ്കൗണ്ട് ആണ് അലോ ചെയ്യാനായിട്ടുള്ള റൈറ്റ് ഉള്ളത്. അതിന് ബിയോണ്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യണം, മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് ഇൻ റിട്ടേൺ ആയിട്ടുള്ള ഒരു അപ്രൂവൽ എടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ ഡോക്യുമെന്റ് ഫയൽ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്നും ഒരു പ്രൂഫാണ്. എന്തുകൊണ്ട് 10% ഡിസ്കൗണ്ട് കൊടുത്തെന്നുള്ളതിന് ഒരു പ്രൂഫാണ് ഈ ഒരു അപ്രൂവലിനുള്ള നമ്മൾ എടുക്കുന്ന ആ റിട്ടേൺ ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. അപ്പം ഈ ഡിസ്കൗണ്ട്സിന് മാത്രമല്ല, ഇങ്ങനെ എന്തൊരു ആക്ടിവിറ്റീസിനും നമ്മൾ ഇതുപോലെ അപ്രൂവൽ പ്രോസസ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അത് കീപ്പ് ചെയ്യുന്നതും നന്നായിരിക്കും. ഇന്നത്തെ കാര്യത്ത്.